ആശങ്ക, ആശങ്കയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടി പങ്കുവയ്ക്കുന്നൊരു വാർത്തയല്ല. പക്ഷെ കഴിഞ്ഞ ദിവസം തന്നെ ഇറാൻ കൃത്യമായിട്ടും പറഞ്ഞിരുന്നു, അമേരിക്ക ഇറാൻ എന്ന പരമാധികാര രാജ്യത്തിന്റെ അതിർത്തിയിൽ കടന്നു കയറി ആക്രമണം നടത്തിയതിന് കൃത്യമായും തിരിച്ചടി നൽകുമെന്നും അത് പശ്ചിമേഷ്യയിലുള്ള ഇറാൻ ഇറാന്റെ തൊട്ടടുത്ത സമീപ രാജ്യങ്ങളിലൊക്കെയുള്ള മിലിറ്ററി ബേസുകൾ, അമേരിക്കൻ മിലിറ്ററി ബേസുകളെ ആക്രമിക്കുമെന്നും കൃത്യമായിട്ടും ഇറാൻ പറഞ്ഞിരുന്നു. അത് സംഭവിച്ചിരിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ, ഖത്തർ അടക്കം, ഖത്തർ, ബഹ്റിൻ, അതുപോലെ കുവൈറ്റ് എന്നീ മൂന്ന് രാജ്യങ്ങൾ, ഇറാഖ്, ഇങ്ങനെ നാല് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറിൽ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഖത്തറിലെ മാധ്യമങ്ങളാകട്ടെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളാകട്ടെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെ പറയുന്നു. പക്ഷേ ഈ ആക്രമണം അത് പ്രതീക്ഷിച്ചിരുന്നു എന്നും പറയുന്നു. ഇപ്പോൾ ഖത്തറിൽ നിന്ന് വരുന്ന വാർത്തകൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ മനസ്സിലാകുന്നത് അവിടുത്തെ അമേരിക്കൻ താവളത്തിൽ നിന്ന്, ഈ മേഖലയിൽ തന്നെ ഏറ്റവും വലിയ അമേരിക്കൻ താവളമുള്ളത് ഖത്തറിലാണ്. അവിടെ അൽ ഉദൈദ സൈനിക താവളം, അമേരിക്കയുടെ സൈനിക താവളം. ട്രംപ് കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പാണല്ലോ മിഡിൽ ഈസ്റ്റ് സന്ദർശനം നടത്തുന്ന സമയത്ത് അൽ ഉദൈദ ക്യാമ്പിൽ പോയി നിന്ന് ഡാൻസ് ചെയ്യുന്ന ചിത്രങ്ങളൊക്കെ വൈറലായിരുന്നു. അപ്പോൾ ആ ക്യാമ്പിന് നേരെയാണിപ്പോൾ ഇറാൻ പത്തിലധികം മിസൈലുകൾ തൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഖത്തർ പറയുന്നത്. ആ മിസൈലുകൾ നിർവീര്യമാക്കിയെന്നാണ്. പക്ഷെ ഖത്തറിനുള്ളിൽ നിന്ന് നമുക്ക് അവിടെ നിന്നുള്ള പല സുഹൃത്തുക്കളുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ അവിടെ വലിയ സ്ഫോടന ശബ്ദം കേട്ടുവെന്നും ഒക്കെയുള്ള ആശങ്കപ്പെടുത്തുന്ന നിലയിൽ ഖത്തറിന്റെ അതിർത്തിക്കുള്ളിലേക്ക് തന്നെ ഇറാൻ വിക്ഷേപിച്ച മിസൈലുകൾ കടന്ന് കയറിയിട്ടുണ്ട്. അവിടെ വലിയ സ്ഫോടന ശബ്ദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തയാണ് വരുന്നത്. ഇറാൻ ഈ മിഷന് പേരിട്ടിരിക്കുന്നത് പ്രോമിസ് ഓഫ് വിക്ടറി എന്നാണ്. നമ്മൾ വളരെ പെട്ടെന്നൊരു പക്ഷേ ലോകരാജ്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകമാണ് അമേരിക്കയിൽ നിന്ന് ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ ആകാശത്തേക്ക് പറന്നെത്തി ഇവിടെ വലിയ ആക്രമണം നടത്തി, ബങ്കർ ബസ്റ്ററുകളൊക്കെ ഉപയോഗിച്ച് വലിയ ആക്രമണം നടത്തി. ആ ആക്രമണം നടത്തി അവരുടെ വിമാനങ്ങൾ തിരിച്ചുപോയി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഈ മേഖലയിലെ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ, അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇറാൻ രണ്ടും കൽപ്പിച്ചാണെന്ന് പറയേണ്ടി വരുന്നു. ഇത് ഏത് തരത്തിൽ പശ്ചിമേഷ്യയിൽ തന്നെ ഈ രാജ്യങ്ങളും ഇറാനും തമ്മിലുള്ള സൗഹൃദത്തിൽ തന്നെ ഇത് ഏത് തരത്തിലാണ് ബാധിക്കുക എന്നൊന്നും പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോ പോകുന്നു എന്ന് പറയേണ്ടി വരുന്നു. ചില സുഹൃത്തുക്കളൊക്കെ മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. അത്യന്തം സംഘർഷഭരിതമായൊരു സാഹചര്യമാണ്. കാര്യം അമേരിക്ക സ്വാഭാവികമായിട്ടും ഇതിനോട് ഇനി എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല, മറ്റ് ലോകരാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ഖത്തർ ഇത് അവരുടെ ആകാശത്തിന് നേർക്കുള്ള, അവരുടെ പരമാധികാരത്തിന് നേർക്കുള്ള ഒരു കടന്നുകയറ്റമെന്ന് ഖത്തർ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇറാഖിൽ നമ്മൾ ഇന്നലെയും പറഞ്ഞതാണ്, ഇറാഖിൽ അഞ്ച് വർഷം മുൻപ് ഡൊണാൾഡ് ട്രംപ് ഭരിക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇറാൻ ഒരു വലിയ ആക്രമണം അവിടെ നടത്തിയിരുന്നു. അവിടുത്തെ ഐൻ അൽ അസദ് എന്ന് പറയുന്ന സൈനിക താവളത്തിന്, അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ നാൽപ്പതിലധികം മിസൈലുകളാണ് രണ്ടര മണിക്കൂർ നീണ്ട ആക്രമണത്തിൽ ഇറാൻ വർഷിച്ചത്. അന്ന് പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ടായിരുന്നു. ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് ഇറാന്റെ ഖുദ്സ് ഫോഴ്സിന്റെ മേധാവിയായിരുന്ന ഖാസിം സുലൈമാനിയെ അമേരിക്ക ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രതികാരം എന്ന വണ്ണമാണ് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇറാഖിലെ അമേരിക്കൻ ബേസ് കേന്ദ്രമാക്കി കനത്ത ആക്രമണം ഇറാൻ നടത്തിയത്. അപ്പൊ ചില കാര്യങ്ങൾ ഇറാൻ പറഞ്ഞാൽ ചെയ്യും എന്ന് കരുതേണ്ടി വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ ഒരു അവരുടെ സൈനിക മേധാവിയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് പശ്ചിമേഷ്യയിൽ നാൽപ്പതിനായിരം സൈനികരുണ്ട്, അമേരിക്കൻ സൈനികരുണ്ട്. ഈ പശ്ചിമേഷ്യയിലെ നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികരെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നാൽപ്പതിനായിരം അമേരിക്കൻ ടാർഗറ്റുകളാണ്. ഈ ടാർഗറ്റുകളിലേക്കൊക്കെ ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് ഇറാൻ വ്യക്തമായും പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒടുവിൽ വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത് കുവൈറ്റിൽ കുവൈറ്റിൽ അവിടെ സൈറണുകൾ മുഴങ്ങിയെന്ന വാർത്ത. ബഹ്റിൻ, പിന്നെ കുവൈറ്റും ബഹ്റിനും ഒക്കെ ചെറിയ രാജ്യങ്ങളാണ്. ബഹ്റിൻ തീരെ ചെറിയൊരു രാജ്യമാണ്. അവിടെയും വലിയ സൈറണുകളൊക്കെ മുഴങ്ങി എന്നുള്ള വാർത്തയാണ്. ഇറാഖിലേക്ക് നേരത്തെ ഇന്ന് പകൽ തന്നെ സിറിയയിലേക്ക് സിറിയയിലെ അമേരിക്കൻ വ്യോമതാവളത്തിന് നേരെ ആക്രമണം ഉണ്ടായി എന്നുള്ള വാർത്തകളൊക്കെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് ഇനി ആക്രമണം ഉണ്ടാവുക എന്നൊന്നും പറയാൻ കഴിയാത്തൊരു സാഹചര്യം. ആ ആക്രമണത്തെയൊക്കെ അമേരിക്കൻ ബേസുകളിലേക്കാണ് ആക്രമണം നടത്തുന്നത് എങ്കിൽ പോലും അതിനെ എങ്ങനെയാണ് ഈ രാജ്യങ്ങളൊക്കെ അതിനോട് പ്രതികരിക്കുക എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്. ഓരോ രാജ്യവും ഓരോ പരമാധികാര രാജ്യമാണല്ലോ. അമേരിക്ക ചെയ്തതുപോലെ ഇറാൻ അല്ലെങ്കിൽ ആ നിലയ്ക്കാണല്ലോ, മറ്റൊരു തരത്തിലത് അമേരിക്കൻ ബേസുകൾക്ക് നേരെയാണെന്ന് പറയുമ്പോഴും ഈ രാജ്യങ്ങളുടെ വ്യോമ അതിർത്തിയിലേക്ക് കയറി ഉള്ള ആക്രമണമാണ്. അപ്പോൾ ഈ പശ്ചിമ യു എ ഇ വ്യോമാതിർത്തി അടച്ചതായിട്ടുള്ള വാർത്ത റോയിട്ടേഴ്സ് പോലെയുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആശങ്കപ്പെടുത്താൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല. അതുപോലെ ഖത്തർ വ്യോമാതിർത്തി അടച്ചു എന്നുള്ള വാർത്തയുണ്ട്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട് പല വിമാന സർവീസുകളൊക്കെ റദ്ദാക്കപ്പെടാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇന്ത്യക്കാരടക്കം, ഇപ്പോൾ ഖത്തറിലെ ഇന്ത്യൻ എംബസി ഇന്ത്യക്കാർക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ, അങ്ങനെ വലിയ ഭയപ്പാടും ആശങ്കയും ഒന്നും വേണ്ട. പക്ഷെ സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരുക എന്നുള്ളതാണ്, ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. ഈ ഇറാന്റെ ഈ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ, അല്ലെങ്കിൽ അമേരിക്ക ഇറാൻ നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ തന്നെ ഇവിടുത്തെയൊക്കെ സൈനിക കേന്ദ്രങ്ങൾക്ക് അമേരിക്ക കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇന്ന് പ്രത്യേകിച്ചും ഇന്ന് ഉച്ചയോടെ തന്നെ ഈ ഖത്തറിലെ അമേരിക്കൻ പൗരന്മാർക്ക്, അമേരിക്കൻ സൈനികർക്കൊക്കെ അവർ എവിടെയാണോ താമസിക്കുന്നത് അവിടങ്ങളിൽ തന്നെ അവർ തുടരണമെന്ന് അമേരിക്ക അവരുടെ അമേരിക്കൻ എംബസി ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്ക കൃത്യമായിട്ടും ഖത്തറിലെ അമേരിക്കൻ എംബസി അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ബഹ്റിനിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്നലെയോ ഒക്കെ തന്നെ ഈ വർക്ക് ഫ്രം ഹോം സംവിധാനത്തിലേക്കൊക്കെ മാറ്റിയിരുന്നു. അവിടുത്തെ ക്യാമ്പുകളിലുള്ള, മിലിറ്ററി ക്യാമ്പുകളിലുള്ള സൈനികർക്ക് വീടുകളിലിരുന്ന് അവരുടെ അവശ്യ ജോലികൾ ചെയ്യാമെന്ന നിലയിലൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സാഹചര്യം. സൗദിയിൽ നിന്ന് ഇപ്പോൾ ഇതുവരെ വാർത്തകൾ ഒന്നും വന്നിട്ടില്ല. സൗണ്ട് വിട്ടുപോകുന്നു, ചെറിയൊരു റേഞ്ചിന്റെ പ്രശ്നമുണ്ടെന്നാണ് സുഹൃത്തുക്കൾ എനിക്ക് തോന്നുന്നത്. സംസാരിക്കുന്നത് ക്ലിയർ അല്ല എന്ന് പറയുന്നത് നെറ്റ് പോലും ഉണ്ടെന്ന് തോന്നുന്നു, നെറ്റ് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നതാണ്. ക്ഷമിക്കുക, ഞാനത് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ ഒരു ചെറിയ വീഡിയോ ആക്കി രണ്ട് ചാനലിലും നമ്മുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റും ഈ ചാനലിലും ഇടാമെന്ന് കരുതുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ച് ഈ സമയത്ത് ഇങ്ങനെ ലൈവിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഒട്ടും സൗണ്ട് ഇല്ല എന്നാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, ഈ മേഖലയിലുണ്ടായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് വിവിധ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ഖത്തറിലേക്ക് പത്തിലധികം മിസൈലുകൾ പായിച്ചു എന്നുള്ള സ്ഥിരീകരണമാണ് വരുന്നത്. റോയിട്ടേഴ്സ് അടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പശ്ചിമേഷ്യൻ മാധ്യമങ്ങളടക്കം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ കുവൈറ്റ്, ബഹ്റിൻ, ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അവർ ആ മിഷൻ പേരിട്ടിരിക്കുന്നത്. പ്രോമിസ് പ്രോമിസ് ഓഫ് വിക്ടറി. അതെ, പ്രോമിസ് ഓഫ് വിക്ടറി. ഇവരുടെ ട്രൂ പ്രോമിസ് ത്രീയുടെ ഒരു ഉപ ഘടകമായിട്ട് അല്ലെങ്കിൽ ഉപവിഭാഗമായിട്ടായിരിക്കണം അവരത് ചെയ്തിട്ടുണ്ടാവുക, അങ്ങനെ ഒരു പേരിട്ടിട്ടുണ്ടാവുക. എന്തായാലും പ്രോമിസ് ഓഫ് വിക്ടറി ഈ നാല് രാജ്യങ്ങളിലേക്കും നേരത്തെ സിറിയയിലെ അമേരിക്കൻ ക്യാമ്പിലേക്കും ആക്രമണം നടത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ട്. എനിക്ക് നെറ്റ് പ്രോബ്ലമാണ്, ഞാൻ അത് പരിഹരിച്ച് തിരിച്ചു വരാൻ ശ്രമിക്കാം. Thank you.